Hi friends, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം ബി എസ് സി നഴ്സിംഗിൻ്റെ ക്ലാസ് ഒക്കെ തുടങ്ങിയിട്ട് ഏകദേശം ഒരു വൺ മന്ത് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം എങ്ങനെയുണ്ട് നിങ്ങളുടെ ക്ലാസ്? ക്ലാസ്സൊക്കെ ആയിട്ട് എങ്ങനെയുണ്ട്, പഠിക്കാനൊക്കെ പറ്റുന്നുണ്ടോ, സബ്ജക്ട്സ് ഒക്കെ എങ്ങനെയുണ്ട് എന്നൊക്കെയുള്ളൊരു അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് പറയുക. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്, ചേച്ചി എന്നെ കൊണ്ട് പഠിക്കാനൊന്നും പറ്റുന്നില്ല, എന്താണ് പഠിക്കേണ്ടതെന്ന് അറിയത്തില്ല, എവിടുന്ന് തുടങ്ങുമെന്ന് അറിയത്തില്ല, പഠിക്കാനായിട്ട് ഇരിക്കാനുള്ളൊരു ടെൻഡൻസി വരുന്നില്ല, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പം ആദ്യം തന്നെ നിങ്ങളോടെല്ലാം എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ആരും ഒരുപാട് ടെൻഷൻ അടിക്കണ്ട. ടെൻഷൻ അടിക്കണ്ടെന്ന് ഞാൻ പറയത്തില്ല, ചെറിയ രീതിയിൽ ടെൻഷൻ അടിക്കണം. Because first sem കുറച്ച് ഡിഫിക്കൽട്ടാണ്. ആ ഒരു ഡിഫിക്കൽട്ടിയുടെ മെയിൻ റീസൺ എന്ന് പറയുന്നത് തന്നെ നമുക്ക് പ്ലസ് ടു ഒക്കെ കഴിഞ്ഞിട്ട് നമ്മൾ പെട്ടെന്നൊരു എന്താണ് ഒരു കുറച്ച് വലിയൊരു കോഴ്സിലോട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു സമയത്ത് അതിൻ്റേതായിട്ടുള്ളൊരു ഡിഫിക്കൽട്ടി കാണും. എന്താണ് ചെയ്യേണ്ടത്, നമ്മൾ അത്രയും നാൾ പഠിച്ച പോലൊന്നും അല്ലല്ലോ. നമ്മൾ പ്ലസ് ടു ഒക്കെ പഠിക്കുന്ന സമയത്ത് ഒരു ക്വസ്റ്റ്യൻ ആൻസർ ചോദിച്ചു കഴിഞ്ഞാൽ തന്നെ രണ്ടോ മൂന്നോ സെൻറ്റൻസിൽ ഉത്തരം എഴുതിക്കൊണ്ടിരുന്ന നമ്മളാ. ഇനിത്തോട്ട് നമ്മുടെ മുന്നിൽ എസ്സേ, ഷോർട്ട് നോട്ട് അങ്ങനത്തെയൊക്കെ വലിയ കാര്യങ്ങളൊക്കെയാണ്. അഞ്ച് മാർക്കിനും പത്ത് മാർക്കിനും ഒക്കെ ഉത്തരം എഴുതണം. അപ്പം അത് കാണുമ്പോഴും കേൾക്കുമ്പോൾ തന്നെ നമുക്ക് നല്ല പേടിയാവും. It's natural. ആ ഒരു കാര്യം നിങ്ങൾ ആദ്യം അക്സെപ്റ്റ് ചെയ്യുക. ടെൻഷൻ അടിച്ചിട്ട് നമുക്കൊന്നും കിട്ടാനായിട്ടില്ല. ടെൻഷൻ അടിക്കേണ്ട ഒരു ലെവൽ വിട്ട് നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. Because നിങ്ങളൊക്കെ നല്ല മാർക്ക് മേടിച്ച് വന്നവരാണ്, ഇത്രയും നാൾ കുഴപ്പമില്ലാണ്ട് പഠിച്ചവരാണ്. ഇപ്പോൾ വലിയ മാർക്ക് മേടിച്ചവരല്ലെങ്കിൽ പോലും നിങ്ങളെ കൊണ്ട് പഠിച്ചെടുക്കാൻ പറ്റും. അപ്പം നന്നായിട്ട് പഠിക്കുന്നവരാണെങ്കിൽ ചിലപ്പോൾ അവരെ കൊണ്ട് കുറച്ച് സമയം കൊണ്ട് പഠിച്ചെടുക്കാൻ പറ്റും. ഇഫ് കുറച്ച് പുറകിലോട്ട് നിൽക്കുന്നവരാണെങ്കിൽ പോലും അവരതിനെ അതനുസരിച്ചൊരു എഫേർട്ട് ഇടാന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ സമയം എടുത്തൊന്ന് പഠിക്കാന്നുണ്ടെങ്കിൽ നിങ്ങളെ കൊണ്ട് പറ്റാവുന്നത് മാത്രമേ ഉള്ളൂ ഉറപ്പായിട്ടും. പിന്നെ ടെൻഷനൊക്കെ നാച്ചുറലാണ്. ഞാനൊക്കെ എന്ന് പറയുമ്പോഴത്തേക്ക് ഓൾറെഡി ഞാൻ എൻ്റെ ഒരു ഫസ്റ്റ് സെമ്മിൻ്റെ എൻ്റെ ഒരു എന്താ എങ്ങനെയായിരുന്നു എൻ്റെ എക്സ്പീരിയൻസ് എന്നുള്ളൊരു വീഡിയോ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കേട്ടവരാണെങ്കിൽ നിങ്ങൾക്കറിയാം, ഞാനൊക്കെ എക്സാം അടുപ്പിച്ച ഒരു ടു വീക്സിൽ പഠിച്ച ഒരാളാണ്. പക്ഷെ ആ ഒരു ടൈമിൽ ഞാൻ അത്രയും ടെൻഷൻ അനുഭവിച്ചിട്ടുണ്ട്. Because അത്രയും നാൾ പഠിക്കാത്തതിൻ്റെ ഒരു പ്രോബ്ലം ശരിക്കും ഫേസ് ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കൊന്നും ആ ഒരു അവസ്ഥ അത്രയും ലെവലിൽ വരാതിരിക്കുക വരാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറയുമ്പോഴത്തേക്ക് ഇപ്പോഴേ ചെറിയ രീതിയിലെങ്കിലുമൊക്കെ പഠിച്ചു പോവുക. ചിലപ്പോൾ ഓർമ്മയിൽ സൂക്ഷിക്കാൻ പറ്റുന്നുണ്ടാവത്തില്ല, ഒന്നും മനസ്സിലാവുന്നുണ്ടാവത്തില്ല, ഏതാണെന്ന് ആൻസർ ഏതാ ഇതിലൊന്ന് കണ്ടുപിടിക്കാൻ പോലും പറ്റുന്നുണ്ടായിരിക്കത്തില്ല. അതൊക്കെ നാച്ചുറൽ ആണ്. Because ഞാനും അങ്ങനത്തെ ഒരു ഫേസിൽ കൂടെ കടന്നു പോയ ഒരാളാണ്. പക്ഷെ നമ്മളെ കൊണ്ട് അതൊക്കെ പറ്റും. നമ്മൾ കുറച്ചൊരു എഫേർട്ട് എടുത്തിട്ട് എനിക്ക് പഠിക്കണം, അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും പാസ്സാവണമല്ലോ. എന്നെ സംബന്ധിച്ച് എനിക്ക് ഫസ്റ്റ് സെമ്മിലെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുമ്പോൾ എങ്ങനെയെങ്കിലും അനാട്ടമി ഒന്ന് പാസ്സായി കിട്ടണം, അനാട്ടമി ഫിസിയോളജി പാസ്സായി കിട്ടണം. Because എനിക്ക് ഒരു തവണയും കൂടെ പോയിരുന്ന് എക്സാം എഴുതാൻ വയ്യ.
ആ ഒരു പഠിക്കുന്ന ടൈമിലായാലും ഏറ്റവും വലിയ പ്രാർത്ഥന അത് തന്നെയായിരുന്നു. Because നിങ്ങൾക്ക് പഠിക്കുമ്പോൾ മനസ്സിലാവും അത്യാവശ്യം നല്ല ടഫാണ്. അപ്പം പാസ്സായി കിട്ടിയത് തന്നെ വലിയ കാര്യം. ഒന്നുകൂടെ പോയി എക്സാം എഴുതുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി, ഒരു തവണയും കൂടെ എക്സാം എഴുതേണ്ടി വന്നു കഴിഞ്ഞാൽ വീണ്ടും ആദ്യം മുതൽ ഇതെല്ലാം ഇരുന്ന് പഠിക്കണം. അതിലും നല്ലതല്ലേ ഒരു തവണ മര്യാദയ്ക്ക് പഠിച്ച് എക്സാം എഴുതി പാസ്സാവുന്നത്. സോ ആ ഒരു കാര്യം കൂടെ നിങ്ങൾ ഓർമ്മയിൽ സൂക്ഷിക്കുക. പിന്നെ പഠിക്കേണ്ടതെന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ആശാലത ആ മാഡത്തിന്റെ ടെക്സ്റ്റ് ബുക്കൊക്കെ ആണെങ്കിൽ അത്യാവശ്യം മിക്സ്ഡ് ആയിട്ടാണ് കിടക്കുന്നത്. അനാട്ടമി ഉണ്ട്, ഫിസിയോളജി ഉണ്ട്. അപ്പം അതിന് നിങ്ങൾ അനാട്ടമി ഫിസിയോളജിയും തരംതിരിച്ച് തന്നെ എടുക്കുക. അനാട്ടമി എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് കൂടുതലായിട്ടും സ്ട്രക്ചറാണ് വരുന്നത്. സ്ട്രക്ചറും അതിൻ്റെ പാർട്സ്, ലൊക്കേഷൻ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അപ്പം ഒരു എക്സാമ്പിൾ പറയാൻ, നിങ്ങളിപ്പോൾ ഒരു എൻഡോക്രൈൻ സിസ്റ്റം എടുക്കുകയാണ്. ആ ഒരു എൻഡോക്രൈൻ സിസ്റ്റം എന്ന് പറഞ്ഞ ഒരു ചാപ്റ്ററിൽ ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എൻഡോക്രൈൻ സിസ്റ്റത്തിൽ എന്തൊക്കെ വരും, എന്തൊക്കെ ഗ്ലാൻസ് വരും എന്ന് മനസ്സിലാക്കുക. അപ്പോൾ തൈറോയിഡ് ഗ്ലാൻഡ് വരും, പാരാതൈറോയിഡ് ഗ്ലാൻഡ് വരും, പിന്നെ അഡ്രീനൽ ഗ്ലാൻഡ് വരും, ഹൈപ്പോതലാമസ് വരും, പാൻക്രിയാസ് വരും, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിരിക്കും വരുന്നത്. അപ്പോൾ ആദ്യം നിങ്ങളത് മനസ്സിലാക്കുക. അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ എല്ലാ ടെക്സ്റ്റിൽ കിടപ്പുണ്ട് എങ്ങനെയാണ് എന്തിൻ്റെയൊക്കെ സബ് ഹെഡിങ് സബ് ഹെഡിങ്സിലാണ് നിങ്ങളിതെല്ലാം എഴുതേണ്ടതെന്നുള്ളൊരു കാര്യം ഓൾറെഡി നമ്മൾ മുന്നത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് കണ്ടു നോക്കുക. Parts, location, blood supply, nerve supply, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എഴുതണം. അപ്പം അതനുസരിച്ച് നിങ്ങൾ പിന്നെ എഴുതിയാൽ മാത്രം മതി. അപ്പം അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അനാട്ടമിയിലോട്ട് വരുമ്പോഴത്തേക്ക് ഇതെല്ലാം ടെക്സ്റ്റ് ബുക്കിൽ കാണും. നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട, ടെക്സ്റ്റ് ബുക്ക് തുറന്നു നോക്കിയാൽ മതി. മിക്സ് ആയിട്ടാണെങ്കിലും നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്ന തരത്തിലേ ഉള്ളൂ. പിന്നെ ഫിസിയോളജിയിലോട്ട് വരുമ്പോഴത്തേക്ക് കറക്റ്റ് നിങ്ങൾ സിലബസ് എടുത്ത് വെക്കുന്ന സമയത്ത് ആ ഒരു ടോപ്പിക്ക് കൊടുത്തിട്ടുണ്ടായിരിക്കും, അത് അതുപോലെ തന്നെ ടെക്സ്റ്റിൽ ഉണ്ടായിരിക്കും. അപ്പോൾ അത് പഠിച്ചാൽ മതി. നിങ്ങൾ ഭയങ്കര സബ് ഹെഡിങ്സ് വലുതായിട്ടാക്കണം എന്നുള്ള ലെവലിലോട്ട് ചിന്തിക്കേണ്ട. അതിൽ തന്നെ കൊടുത്തിട്ടുള്ള സബ് ഹെഡിങ്സ് ഒക്കെ തന്നെ ധാരാളമായിരിക്കും. ഫിസിയോളജിയിലോട്ടൊക്കെ വരുമ്പോഴത്തേക്ക് കൂടുതലായിട്ട് ഫങ്ഷൻ അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് പഠിക്കാനുള്ളത്. റെഗുലേഷൻ, എങ്ങനെ അതങ്ങനെ വരുന്നു, ഇപ്പോൾ ഹാർട്ടിൻ്റെ ഫങ്ഷൻ എങ്ങനെയാണ്, ഇപ്പോൾ റെസ്പിറേറ്ററി സിസ്റ്റത്തിൻ്റെ റെസ്പിറേറ്ററി ഫങ്ഷൻ അതെങ്ങനെ റെഗുലേറ്റ് ചെയ്യുന്നു, എന്തിലൊക്കെ കൂടാണ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ഫിസിയോളജിയിൽ പഠിക്കാനുള്ളത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ഡിഫറൻസ്. നിങ്ങളപ്പോൾ ടെക്സ്റ്റ് എടുത്ത് വെക്കുക, സിലബസ് എടുത്ത് അടുത്ത് വെച്ചിട്ട് മാത്രം പഠിക്കുക. അല്ലാണ്ട് നിങ്ങൾ എല്ലാം ഒരു ടെക്സ്റ്റ് ബുക്ക് ഇപ്പോൾ കാണുമ്പോൾ നിങ്ങൾ ആദ്യം ചിന്തിക്കുന്ന അയ്യോ ഈ ടെക്സ്റ്റ് ബുക്ക് മൊത്തം ഞാൻ പഠിക്കണോ എന്നായിരിക്കും നിങ്ങൾ ആലോചിച്ച് വിഷമിക്കുന്നത്. അങ്ങനെ വിഷമിക്കേണ്ട, because ആ ഒരു സിലബസിലുള്ള കാര്യങ്ങൾ മാത്രം നിങ്ങൾക്ക് പഠിച്ചാലായിട്ട് മതി. അപ്പോൾ ആ ഒരു ടെക്സ്റ്റ് ഫുള്ളൊന്നും അതിനകത്ത് വരത്തില്ല. അപ്പം അങ്ങനെ ആരും ടെൻഷൻ അടിക്കണ്ട. അപ്പോൾ അടുത്തതായിട്ട് വരുന്നതെന്ന് പറയുമ്പോഴത്തേക്ക് സൈക്കോളജി, സോഷ്യോളജി ഒക്കെയാണ്. സൈക്കോളജി സോഷ്യോളജിയിലോട്ടൊക്കെ വരുമ്പോഴത്തേക്ക് സോഷ്യോളജി കുറച്ച് സിമ്പിളാണ്. എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത് അങ്ങനെയാണ്. നമ്മൾ ടെക്സ്റ്റ് ബുക്ക് എടുത്താലും നമുക്ക് കുറച്ച് മുന്നേ തന്നെ അവെയർ ആയിട്ടുള്ള പല കാര്യങ്ങളും അതിലുണ്ട്. ഒരുപാട് സോഷ്യൽ പ്രോബ്ലംസ്, സൊസൈറ്റിയിലെ കാര്യങ്ങൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഓൾറെഡി നമുക്ക് അതിനെ പറ്റിയിട്ടൊക്കെ കുറച്ചൊരു അറിവൊക്കെ ഉണ്ട്. അപ്പോൾ അതും ടെക്സ്റ്റ് ബുക്കൊക്കെ ആയിട്ട് വെച്ച് ജസ്റ്റ് വായിച്ചു വിട്ടിട്ട് നമുക്ക് എഴുതാൻ പറ്റുന്നതൊക്കെ തന്നെയുള്ളൂ. സോഷ്യോളജിയിൽ കുറച്ച് സിമ്പിളാണ്. അപ്പം സോഷ്യോളജിയെ പറ്റി ആലോചിച്ച് നിങ്ങൾ ഒരു കാരണവശാലും വലുതായിട്ട് ടെൻഷൻ അടിക്കണ്ട. എന്ന് വെച്ചിട്ട് ലാസ്റ്റ് മൊമെന്റിൽ പഠിക്കാന്ന് പറഞ്ഞിരിക്കാൻ വേണ്ട, ചെറിയ രീതിയിലൊക്കെ പഠിച്ചു പോവുക. പിന്നെ സൈ സൈക്കോളജിയാണ്. സൈക്കോളജിയിലോട്ട് വരുമ്പോഴത്തേക്ക് എന്താ നമ്മൾ വെറുതെ ഇങ്ങനെ പറയല്ലോ, എനിക്ക് സൈക്കോളജി ഭയങ്കര ഇഷ്ടമാണ്, അങ്ങനെയൊക്കെ ഞാനും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ടെക്സ്റ്റ് ബുക്കിലോട്ട് വരുമ്പോഴത്തേക്ക് എല്ലാ ടോപ്പിക്സും ഒന്നും ഇൻട്രസ്റ്റിംഗ് അല്ല, നമുക്ക് കുറച്ച് കുറച്ച് രസമില്ലാത്ത പോലൊക്കെ തോന്നും, ഇതൊക്കെ എന്തുവാണ് എനിക്കൊന്നും പഠിക്കാൻ വയ്യ എന്നൊക്കെ തോന്നും. പക്ഷെ നമ്മൾ പഠിച്ചേ പറ്റൂ. അപ്പോൾ കുറച്ച് എന്താ എന്നെ സംബന്ധിച്ച് പറയാനാണെങ്കിൽ എനിക്ക് കുറച്ച് ഇൻട്രസ്റ്റ് പഠിച്ചു തുടങ്ങിയപ്പോൾ എനിക്ക് അങ്ങോട്ട് അത്ര ഇൻട്രസ്റ്റ് ആയിട്ട് തോന്നിയിട്ടില്ല ചില ടോപ്പിക്സ് ഒന്നും. സോ അതിന് നിങ്ങളൊരു ഇമ്പോർട്ടൻസ് കൊടുക്കുക. നമ്മൾ നമ്മളെക്കൊണ്ട് സിമ്പിളാണെന്ന് പറഞ്ഞൊന്നും ഇരിക്കണ്ട. സൈക്കോളജി കുറച്ച് പാടൊക്കെ ഉണ്ട്, കാര്യങ്ങളൊക്കെ ഓർമ്മയിൽ വെക്കുക. എന്നെ സംബന്ധിച്ച് എക്സാമിന് വന്നപ്പോഴത്തേക്ക് എനിക്ക് കുറച്ച് ടഫായിട്ടുള്ള ടോപ്പിക്ക് സൈക്കോളജി ആയിരുന്നു കേട്ടോ. എനിക്ക് ആ ഒരു സിക്സ് മന്ത്സിൽ ഏറ്റവും പാട് അനാട്ടമി ആയിരുന്നു. അനാട്ടമി പാസ്സാവുമെന്ന് തന്നെ എനിക്ക് പേടിയായിരുന്നു. പക്ഷെ ആ ഒരു ലാസ്റ്റ് ടു വീക്സ് അത്യാവശ്യം കഷ്ടപ്പെട്ട് പഠിച്ച് എന്തായാലും മാർക്ക് നല്ലതായിട്ട് കിട്ടി. പക്ഷെ സൈക്കോളജി ആയിരുന്നു എക്സാം എഴുതിയപ്പോൾ എനിക്ക് പാട്. പക്ഷെ മാർക്ക് വന്നപ്പോൾ അനാട്ടമിയേക്കാൾ കൂടുതൽ സൈക്കോളജി സോഷ്യോളജി ആയിരുന്നു കേട്ടോ. അത് വേറൊരു സത്യം. അപ്പം നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. നമ്മൾ ശ്രദ്ധിക്കാതെ പോയി കഴിഞ്ഞാൽ അതിൽ ഫെയിലിയേഴ്സ് വരാൻ നല്ല ചാൻസ് ഉള്ളൊരു സബ്ജക്റ്റാണ്, സ്കിപ്പ് ചെയ്ത് പോകരുത്. പിന്നെ പറയാനുള്ളത് നഴ്സിംഗ് ഫൗണ്ടേഷൻ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ജനുവരി ഒക്കെ ആകുമ്പോഴത്തേക്ക് മോസ്റ്റ്ലി പോസ്റ്റിംഗ് തുടങ്ങാനൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ പോസ്റ്റിങ്ങിന് പോകുന്ന സമയത്ത് മാക്സിമം ഒരു പോസ്റ്റിംഗ് യൂട്ടിലൈസ് ചെയ്യുക, കണ്ടും കേട്ടും എന്താ ചെയ്തും പല കാര്യങ്ങളും പഠിക്കുക. ആ ഒരു കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നഴ്സിംഗ് ഫൗണ്ടേഷനിൽ അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. ആ ഒരു എക്സാം ഒക്കെ വരുന്ന സമയത്ത് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ആ ഒരു ക്ലിനിക്സിൽ വെച്ച് പഠിച്ച കാര്യങ്ങളും ആ ഒരു കമ്മ്യൂണിക്കേഷനും അതൊക്കെ വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, എഴുതാനായിട്ട് പറ്റും. സോ പോസ്റ്റിംഗ് നന്നായിട്ട് യൂട്ടിലൈസ് ചെയ്യണം. അപ്പോൾ നഴ്സിംഗ് ഫൗണ്ടേഷൻ നിങ്ങൾക്ക് സിമ്പിളായിട്ട് തോന്നും. പിന്നെ സെക്കൻഡ് സെമ്മിലെ എക്സാം ഉള്ളൂ എന്ന് വെച്ചിട്ട് ആരും ഒരുപാട് സ്കിപ്പ് ചെയ്ത് പോകരുത്, പിന്നെ പഠിക്കാന്ന് പറഞ്ഞ് പോകരുത്. Because second സെമ്മിൽ പതിനഞ്ച് ചാപ്റ്റർ ഉണ്ട്. ടോട്ടൽ മുപ്പത് ചാപ്റ്റർ ആണ് നിങ്ങൾ സെക്കൻഡ് സെമ്മിൽ എക്സാം എഴുതേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് മുപ്പത് ചാപ്റ്റർ ഭയങ്കര ബേർഡൻ ആയിട്ട് തോന്നും. അപ്പോൾ നിങ്ങൾ ഇപ്പോഴേ കുറച്ചൊക്കെ ജസ്റ്റ് എന്താണ് ഏതൊക്കെ ചാപ്റ്റർ ഉണ്ട് എന്തൊക്കെയുണ്ട് അതിനകത്ത് എന്നുള്ളൊരു ചെറിയൊരു അവയർനെസ് എങ്കിലും നിങ്ങൾക്ക് ഉണ്ടാവണം, അല്ലെങ്കിൽ നിങ്ങൾ ബുദ്ധിമുട്ടും. അപ്പോൾ ആ ഒരു കാര്യം ആലോചിച്ച് വെക്കുക. പിന്നെ പോസ്റ്റിംഗ് ഒക്കെ പോകുന്ന സമയത്ത് നന്നായിട്ട് തന്നെ അതും നിങ്ങൾ യൂട്ടിലൈസ് ചെയ്യുക, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. പിന്നെ സെക്കൻഡ് സെമ്മ് കുറച്ച് നല്ലതാണ് കേട്ടോ. ശരിക്കും എന്നെ സംബന്ധിച്ച് പറയാനാണെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു സെക്കൻഡ് സെമ്മ്. ശരിക്കും കുറച്ച് ചില്ലടിക്കാനൊക്കെ പറ്റിയൊരു ടൈമാണ് സെക്കൻഡ് സെമ്മ്. ഫസ്റ്റ് സെമ്മ് ഭയങ്കര എന്താ ഭയങ്കര പ്രോബ്ലമാണ്, എന്താണ് സംഭവിക്കണമെന്ന് പോലും അറിയാതെ ഇങ്ങനെ പേടിച്ചു പോകും. സെക്കൻഡ് സെമ്മ് കുറച്ച് നൈസാണ്. തേർഡ് സെമ്മ് തൊട്ട് വീണ്ടും നമ്മുടെ ഫസ്റ്റ് സെമ്മിൽ അതേ അവസ്ഥ തന്നെയാണ്. തേർഡ് സെമ്മിൽ ഫാർമക്കോളജി ഒക്കെ പഠിക്കാറുണ്ട്, ഭയങ്കര പാടാണ് കേട്ടോ. എനിക്കാണെങ്കിൽ ഫാർമക്കോളജി പഠിപ്പിക്കുന്ന എന്നുവെച്ചാൽ നോട്ടും ഒക്കെ കണ്ടിട്ട് എനിക്കാണെങ്കിൽ ഫസ്റ്റ് സെമ്മിൽ അനാട്ടമി പഠിച്ചൊക്കെ ഓർമ്മ വരും. അപ്പം ഇപ്പം എനിക്ക് തോന്നുന്നു അനാട്ടമി ആ സിമ്പിള്, ഫാർമക്കോളജി പാടാണ്, ആ ലെവൽ അവസ്ഥയാണ്. ഇപ്പം നിങ്ങളപ്പോൾ അത് പഠിച്ചാലേ നിങ്ങളെ കൊണ്ട് ഇപ്പം ഇത് പഠിക്കാൻ പറ്റൂ. അത് അതും ഇതുമായിട്ട് ബന്ധമില്ല കേട്ടോ, അങ്ങനെ ഞാൻ പറഞ്ഞല്ല. അത് പഠിച്ചാലേ അതിലും വലുത് നിങ്ങളെ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. ഇപ്പം നിങ്ങൾക്ക് തോന്നും അതൊക്കെ സിമ്പിളായിരുന്നല്ലോ എന്ന്. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
അപ്പോൾ കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ നന്നായിട്ട് തന്നെ പോവുക, നിങ്ങളെ കൊണ്ട് പറ്റും, പഠിക്കാനൊക്കെ പറ്റും. ഒന്നും ആലോചിച്ച് ടെൻഷനൊന്നും അടിക്കണ്ട. എക്സാം ഏപ്രിലുണ്ട്. ഞങ്ങളുടെ തേർഡ് സെം എക്സാം ഏപ്രിലാണ്, നിങ്ങളുടെ ഫസ്റ്റ് സെം എക്സാം ഏപ്രിലാണ്. അപ്പോൾ സപ്ലി വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഇത് രണ്ടും ഒരേ മാസം എഴുതേണ്ടി വരും. അപ്പോൾ ആ ഒരു കാര്യമായിട്ട് ആലോചിച്ച് വെക്കുക. ആ ഒരു സപ്ലി വരുത്താതെ എങ്ങനെയും പാസ്സാവാൻ നോക്കുക. അതനുസരിച്ച് നിങ്ങൾ പഠിക്കുക. പിന്നെ ഇമ്പോർട്ടൻറ്റ് ടോപ്സ് ടോപ്പിക്സിൻ്റെ വീഡിയോസൊക്കെ നമ്മൾ പതുക്കെ ചെയ്യുന്നതായിരിക്കും. ശരിക്കും നല്ല തിരക്കാണ് കേട്ടോ. ഇനിയിപ്പോൾ എനിക്ക് നാല് മാസം എനിക്ക് പോസ്റ്റിംഗ് ആണ്. അത് കഴിയുമ്പോഴത്തേക്ക് ടു വീക്സ് കഴിയും, ടു വീക്സ് ഇല്ല, വൺ വീക്ക് കഴിയുമ്പോൾ എനിക്ക് മെയിൻ എക്സാമാണ്. അപ്പം അങ്ങനെ മൊത്തത്തിൽ എന്താ നമ്മളൊരു ടൈറ്റ്ലി പാക്ഡ് ആണ്. ഇപ്പം നിങ്ങൾക്ക് ഏകദേശമൊക്കെ മനസ്സിലായി തുടങ്ങിയിട്ടുണ്ടായിരിക്കും ഇത്രയും നാളെ ഞാൻ പറഞ്ഞ ഒരു ടൈറ്റ്ലി പാക്ഡ് ഷെഡ്യൂൾ ഇപ്പം എന്താണെന്ന്. അപ്പം ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, അതനുസരിച്ച് നമ്മൾ ചെയ്യുന്നതായിരിക്കും സമയം കിട്ടുന്ന പോലെ. പിന്നെ നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ ഷെയർ ചെയ്യുക. നല്ല തിരക്കാണ് കേട്ടോ. മെസ്സേജൊക്കെ ഇടുന്നവർ എല്ലാവർക്കും ഒന്നും റിപ്ലൈ തരാൻ പറ്റുന്നില്ല, ഇതുകൊണ്ടൊക്കെ കൂടാണ് പോസ്റ്റിംഗ് ഒക്കെ ആയിട്ട് പോണു. പിന്നെ പനിയായിട്ട് തൊണ്ടവേദനയാണ്, സൗണ്ടൊന്നും മര്യാദയ്ക്ക് വരുന്നില്ല. ഇതിലൊരു കാര്യം, എൻ്റെ ഫോണിലെ സ്പേസ് തീർന്നുകൊണ്ട് ഇത് രണ്ടാമത്തെ തവണയാണ് ഞാൻ വീണ്ടും റീടേക്ക് ആ ഒരു ലാസ്റ്റ് പോർഷൻ എടുക്കുന്നത്. ഫസ്റ്റ് ടൈം എടുത്തപ്പോൾ ഇതിൽ ഡീറ്റെയിൽഡ് ആയിട്ടാണ് കേട്ടോ പറഞ്ഞത്. പക്ഷെ വീണ്ടും വീണ്ടും ഞാൻ ഒരേ കാര്യം പറയുമ്പോൾ ഞാൻ തന്നെ മറന്നു പോകും കുറേ കാര്യങ്ങൾ. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, ഒരുപാട് സ്ട്രെസ്സൊന്നും എടുക്കാതിരിക്കുക, നന്നായിട്ട് പഠിക്കുക. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.